മിഖായേൽ മോർ ദീവന്നാസിയോസിന്റെ 68-ാമത് ഓർമ്മ പെരുന്നാൾ വിവിധ പരിപാടികളോടെ കായംകുളം കാദീശാ യാക്കോബായ സുറിയാനി പള്ളിയിൽ ആചരിച്ചു.
നേർച്ച വിളമ്പോടുകൂടി അല്പ നിമിഷങ്ങൾക്കകം ഈ വർഷത്തെ പെരുന്നാൾ ചടങ്ങുകൾ സമാപിക്കുകയാണ്. ഇന്നേ ദിവസം ഈ ദേവാലയത്തിൽ എഴുന്നള്ളി വന്ന് വിശുദ്ധ കുർബാന അർപ്പിച്ച് അനുഗ്രഹീത വചസ്സുകൾ കൊണ്ട് നമ്മെ ധന്യമാക്കിയ അഭിവന്ദ്യ മാത്യൂസ് മോർ തേവോദോസിയോസ് തിരുമേനി, അദ്ദേഹത്തിന് സ്വാഗതമോ നന്ദിയോ പറയേണ്ട ആവശ്യമില്ല. അദ്ദേഹത്തിന്റെ കർത്തൃത്വത്തിന് കീഴിലുള്ള ഇടവകയാണ് കായംകുളം കാദീശ പള്ളി. പുണ്യശ്ലോകനായ മിഖായേൽ മോർ ദീവന്നാസിയോസ് തിരുമേനിയുടെ കാലശേഷം 974 വരെയുള്ള ആ കാലഘട്ടം നമുക്കറിയാം. 74 മുതൽ പുണ്യശ്ലോകനായ കുര്യാക്കോസ് മോർ കൂറിലോസ് തിരുമേനി ഈ ഭദ്രാസനത്തിന്റെ ചുമതല ഏറ്റെടുത്തു. 995-ൽ മോർ കൂറിലോസ് തിരുമേനി കാലം ചെയ്തതിനു ശേഷം പെരുമ്പള്ളി തിരുമേനിയും മർക്കോസ് മോർ കൂറിലോസ് തിരുമേനിയും മീലിത്തിയോസ് തിരുമേനിയും ഈ ഭദ്രാസനങ്ങളുടെ ശുശ്രൂഷ ഏറ്റെടുത്തു. തുടർന്ന് 2006 ജൂലൈ മാസം 3-ാം തീയതി വടക്കൻ പറവൂർ സെന്റ് തോമസ് യാക്കോബായ പള്ളിയിൽ വെച്ച് പരിശുദ്ധ അന്ത്യോക്യ സിംഹാസനം ശ്രേഷ്ഠ കാതോലിക്ക ബാവയാൽ അഭിവന്ദ്യ മാത്യൂസ് മോർ തേവോദോസിയോസ് തിരുമേനിയെ മെത്രാപ്പോലീത്തയായി ഈ ഭദ്രാസനത്തിന്റെ ചുമതല ഏൽപ്പിച്ച് 18 വർഷത്തിലേക്ക് പ്രവേശിക്കുകയാണ്. കൽപ്പനകൾ കൊണ്ടും ഉപദേശങ്ങൾ കൊണ്ടും നിർദ്ദേശങ്ങൾ കൊണ്ടും സ്നേഹവായ്പ കൊണ്ടും ഈ ഭദ്രാസനത്തെ സ്നേഹത്തോടും വാത്സല്യത്തോടും ശുശ്രൂഷിക്കുന്ന അഭിവന്ദ്യ തിരുമേനിയുടെ ദീർഘവീക്ഷണത്തോടു കൂടിയുള്ള സാമൂഹിക പ്രതിബദ്ധതയോടുകൂടിയുള്ള ആധ്യാത്മിക അനുഭവത്തിലൂന്നിയുള്ള പ്രവർത്തനങ്ങൾ.
ജനുവരി 7-ന് കൊടിയേറ്റോടുകൂടി ആരംഭിച്ച പെരുന്നാൾ പരിപാടികളിൽ സുവിശേഷ പ്രസംഗം, കുർബാന, ദീപശിഖ റാലി, വിളംബര ഘോഷയാത്ര, ഇടവക ദിനം, റാസ, പാച്ചോർ നേർച്ച വിളമ്പ് എന്നിവ നടത്തി. പ്രധാന പെരുന്നാൾ ദിവസം കൊല്ലം ഭദ്രാസന മെത്രാപ്പൊലിത്ത മാത്യൂസ് മാർ തെവോദോസിയോസ് വിശുദ്ധ കുർബാനയ്ക്ക് മുഖ്യ കാർമ്മികത്വം വഹിച്ചു.
ആകാശത്തെയും ഭൂമിയെയും സൃഷ്ടിച്ച കർത്താവിനാൽ നിങ്ങളെല്ലാവരും അനുഗ്രഹീതരാകുന്നു. ഈ ആത്മീയമായ പെരുന്നാളിൽ സംബന്ധിച്ച നിങ്ങളെല്ലാവരെയും ദൈവമായ കർത്താവ് വാഴ്ത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ദൈവമായ കർത്താവ് നിങ്ങളുടെ വാതിലുകളെ ആശ്വസിപ്പിക്കട്ടെ. പിതാവും പുത്രനും പരിശുദ്ധ റൂഹായുമായുള്ളവയെ, കുറ്റമുള്ളതും കുറവുള്ളതുമായ ഞങ്ങളുടെ പ്രാർത്ഥനകൾ മേൽപ്പെട്ട ഉന്നതമായ സിംഹാസനത്തിന്റെ മുൻപാകെ കേൾക്കപ്പെട്ടവയും അംഗീകരിക്കപ്പെട്ടവയും ആക്കി തീർക്കുമാറാകണമേ. ആവോ ബ്രോഹോ കാദീശോ
തുടർന്ന് പള്ളിക്ക് ചുറ്റും പ്രദക്ഷിണവും ആശീർവാദവും നേർച്ചവിളമ്പും നടത്തി.
പരിശുദ്ധ അന്ത്യോക്യ സിംഹാസനത്തിന്റെ കീഴിൽ പൗരോഹിത്യത്തിന്റെ ഉറവിടത്തിന്റെയും നൽവരത്തിന്റെയും അടിസ്ഥാനത്തിൽ നിലനിൽക്കുവാൻ നാം പുറപ്പെട്ടതിന് ഇപ്പോൾ 50 വർഷത്തിലേക്ക് നാം കടക്കുകയാണ്. അന്ന് യാതനകളും ഞെരുക്കങ്ങളും ഒക്കെ സഹിച്ചുകൊണ്ട് മിഖായേൽ ആശ്രമത്തിൽ ആരംഭിച്ച് 78-ൽ ചാപ്പൽ കൂദാശ ചെയ്ത് നാം ഇന്ന് ഈ ദേശത്തിന് ഒരു വലിയ പ്രകാശമായി രൂപപ്പെട്ടിരിക്കുകയാണ്. അപ്പോൾ നാം തുടക്കം കുറിച്ചതിൻ്റെ വാർഷികത്തിലേക്ക് നാം കടക്കുമ്പോൾ ജൂബിലി വർഷമാണ് ഈ വർഷം 2024. ആ വർഷം നമുക്ക് സാമൂഹ്യവും അതുപോലെ തന്നെ ആധ്യാത്മികമായ പുരോഗമനങ്ങളൊക്കെയും നേടേണ്ടത് അനിവാര്യതയാണ്. സ്നേഹത്തിൻ്റെയും സഹിഷ്ണുതയുടെയും ഭാവത്തിലൂടെ കുടുംബ ബന്ധങ്ങളെ ഒക്കെയും ചേർത്ത് നിർത്തി വിശ്വാസധീരതയിൽ ആധ്യാത്മികതയിൽ നാം മുന്നേറുവാൻ പരിശ്രമിക്കുമ്പോൾ നമുക്ക് ഈ ജൂബിലി വർഷം ഒരു വലിയ അനുഭവമായി രൂപപ്പെടുവാൻ തക്കവണ്ണം എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ എന്നുള്ള ആശംസയോടുകൂടി ജൂബിലി വർഷത്തിൻ്റെ തുടക്കത്തിന് ഇന്ന് തുടക്കം കുറിക്കുമ്പോൾ എല്ലാ ആശീർവാദങ്ങളും ആശംസകളും നന്മകളും ഇടവകയ്ക്ക് നേരുകയാണ്. ഇതിനുവേണ്ടി പരിശ്രമിച്ച നമ്മുടെ പൂർവിക പിതാക്കന്മാരെ ഒക്കെയും നമുക്ക് സ്മരിക്കേണ്ടിയിരിക്കുന്നു. യാതനകളും പീഡകളും പ്രയാസങ്ങളും ദുരിതവും ഒക്കെയും ഏറ്റെടുത്തുകൊണ്ടാണ് ഇന്ന് ഈ കാണുന്ന ഈ സൗഭാഗ്യം നമുക്ക് നമ്മുടെ പൂർവിക പിതാക്കന്മാർ ഒരുക്കി തന്നത് എന്നുള്ള കാര്യം മറന്നു പോകാതെ അവരെ ഓർത്തുകൊണ്ട് നമുക്ക് അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് ഭാവി തലമുറയ്ക്ക് നല്ല ഒരു മാർഗദീപം കാണിച്ചു കൊടുക്കുവാൻ ഇടയാകട്ടെ എന്നുള്ള ആശംസയോടുകൂടി ജൂബിലി ഉദ്ഘാടനം ചെയ്യുന്നതായി പ്രഖ്യാപിക്കുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ.
കൊടിയിറക്കത്തോടുകൂടി പെരുന്നാൾ ചടങ്ങുകൾ അവസാനിച്ചു. നൂറുകണക്കിന് വിശ്വാസികൾ പെരുന്നാളിൽ പങ്കെടുത്തു. പെരുന്നാൾ പരിപാടികൾക്ക് വികാരി ഫാദർ റോയി ജോർജ് കട്ടച്ചിറ, അസിസ്റ്റന്റ് വികാരി father Sanjay Babu, father Raju John, father Ninan Thomas തുടങ്ങിയവർ നേതൃത്വം നൽകി. CD net news, Kayamkulam.